അസ്സലാമു അലൈക്കും ഗായ്സ്, എന്തുണ്ട് വിശേഷം? സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാൻ വീഡിയോ ചെയ്യുന്നത് ഇന്ന് ഒരു കമൻറ്റ് കണ്ടു. കമൻറ്റ്സ് വരുന്ന സമയത്താണ് നമ്മൾ കൂടുതൽ വീഡിയോസ് ഇടാൻ നമ്മൾ തുടങ്ങാം അല്ലേ? അപ്പോൾ കൂടുതൽ വീഡിയോസ് ഇടാൻ തുടങ്ങി. അപ്പോൾ അതിലൊരു ക്വസ്റ്റ്യൻ, എന്തിനാണ് മോളെ നോക്കാൻ ലീലേച്ചി ആക്കിയത്? അത് ഭയങ്കരമായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണോ ചോദിച്ചാൽ അല്ല, അതൊക്കെ നോർമലാന്ന്. ഒരുപാട് പേര് മക്കളെ നോക്കാൻ വേണ്ടിയിട്ട്, ഒരുപാട് പിന്നെ കുട്ടികളെ നോക്കാൻ വേണ്ടിയിട്ട് ആക്കാറുണ്ട്. പക്ഷെ ഞാൻ വേണമെന്ന് വിചാരിച്ചിട്ട് ആക്കിയതല്ല. അതാണ് ഇതിൻ്റെ ഡിഫറെൻറ്റ് പോയിന്റ് എന്ന് പറഞ്ഞാൽ. എൻ്റെ സാഹചര്യങ്ങളും എൻ്റെ ചിന്തകളും എൻ്റെ ശാരീരികമായ പ്രയാസങ്ങളും കാരണമാണ് ലീലേച്ചി ഇന്ന് എൻ്റെയും ഐസാരെയും കൂടെ ഇല്ലത്. അപ്പം എന്താണ് എനിക്ക് പറ്റിയത്? എന്താണ് പറ്റിയത്? തുടർച്ചയായിട്ടുള്ള ഹോസ്പിറ്റൽ വാസവും മോക്കിലെ ഒരുപാട് അസുഖങ്ങളും. മോക്ക് പ്രത്യേകിച്ചുള്ള അസുഖം എന്ന് വെച്ചാൽ ഒരുപാട് പേര് വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്. ജസ്റ്റ് പറയാം, മോള് ബൈ ബർത്ത് ജന്മനാ മോള് മോക്ക് ബ്രെയിൻ ഡെവലപ്മെൻറ്റിൽ മൈക്രോസെഫാലിയാണ്, തലവലിപ്പം കുറവാണ്, സെറിബ്രൽ പൾസിയാണ്. ഈ നമ്മളെ കാല് കൈക്ക് ഒന്നും ബലമില്ല, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആൾ ഡിസേബിൾഡാണ് മെൻ്റലി ആൻഡ് ഫിസിക്കലി. ഓക്കെ, അപ്പം ബെഡഡ് ആയിട്ടുള്ള കുട്ടിക്ക് ഉണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങൾ, അത് എത്ര ആൾക്കത് അതിനെക്കുറിച്ചിട്ട് വിവരമുണ്ടെന്ന് അറിയില്ല. എന്നാലും ഓക്കെ, ആസ്പിറേഷൻ ന്യൂമോണിയ വന്നുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പം മോള് ജനിച്ച അന്ന് മുതൽ, ജനിച്ച് പത്ത് ദിവസം മുതൽ ഈ ഒരു സമയം വരെ ഒരുപാട് ഒരുപാട് അഡ്മിഷനും കാര്യങ്ങളൊക്കെ നടന്നു. അപ്പോൾ നടന്ന് ലാസ്റ്റ് നമ്മൾ എങ്ങനെ എത്ര വിൽ പവറിൽ നമ്മൾ ജീവിച്ച് കഴിഞ്ഞാലും നമ്മൾ തളർന്നു പോകുന്നൊരു സിറ്റുവേഷൻ ഉണ്ട് അല്ലേ? അപ്പം ഞാൻ എന്തുകൊണ്ട് ഇങ്ങനെ ആയി, എന്താണ്, അപ്പോൾ ഒരുപാട് ഡൗട്ട്സ് ഈ ഒരു ഇത് കഴിഞ്ഞാലുണ്ടാവും. അപ്പം മെൻ്റലി എനിക്ക് മെൻ്റലി ഫിസിക്കലി എനിക്ക് ഒരു രീതിയിൽ മോളെ നോക്കാൻ പറ്റാത്ത രീതിയിൽ ഞാൻ തളർന്നിട്ടുണ്ടായിരുന്നു ഒരു സ്റ്റേജിൽ, ഒരു ഒമ്പത് മാസം മുമ്പ്. ഈ ഒമ്പത് മാസം മുമ്പ് ഫുള്ള് കംപ്ലീറ്റ് ഞാൻ ഡൗണായി. കാരണം മോള് ഒരു ഇനി മോളെ കി ഒരുപാട് ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ട് ഇനി മോള് ജീവിതത്തിലേക്ക് തിരിച്ചില്ല പല സമയങ്ങളിലായി. പക്ഷെ കിട്ടിയിട്ടുണ്ട് അൽഹംദുലില്ലാ. ലാസ്റ്റ് നിമിഷം ഞാൻ മോള് ബൈപ്പാപ്പിലായിരുന്നു. ബൈപ്പാപ്പ് എന്ന് പറഞ്ഞാൽ കുറേ മെഷീനും കാര്യങ്ങളും വെച്ചിപ്പോൾ എത്രത്തോളം മെഡിക്കൽ ഫീൽഡിനെ കുറിച്ചിട്ട് അറിയുന്ന സാധനം സാധാരണ ആൾക്കാർക്ക് മനസ്സിലാവണമെന്നില്ല. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഒരു ഒരു മാസ്ക് പോലത്തെ വലിയൊരു സാധനം വെച്ചിട്ട് അങ്ങനെ വെന്റിലേറ്ററിൻ്റെ വേറൊരു കൈൻഡ് ഓഫ് ഇതാണ്. അപ്പം അതുപോലെ തന്നെ എൻ്റെ മുമ്പിൽ വെച്ച് ഒരു കുട്ടിയുടെ ജീവൻ പോകുന്നത് ഞാൻ ലൈവായിട്ട് കണ്ടു. ഒരുപാട് കുട്ടികളുടെ മരണം ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ എന്താ, ഒരുപാട് കുട്ടികൾ മരിച്ചത് കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ കേട്ടിട്ടുണ്ട് കേട്ടോ, സോറി ബൈ മിസ്റ്റേക്ക്. അപ്പോൾ ഈ കുട്ടി ഇങ്ങനെ കുട്ടിയുടെ ജീവൻ പോകുന്നത് ഞാനിങ്ങനെ ലൈവായിട്ട് കാണുകയാണ്. സ്വാഭാവികമായിട്ട് ഞാനിങ്ങനെ എൻ്റെ മോളെ മരിക്കും മരിക്കും എന്നുള്ളൊരു ചിന്തയും, അതുപോലെ ഡോക്ടർമാർ നൂറ് പ്രാവശ്യം ആയിരം പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടാവും ഈ സമയങ്ങളിൽ. ഞാൻ ഓൾറെഡി എക്സ്പെക്റ്റഡ് ആണ്, എപ്പോഴാന്നുള്ള തിരിച്ചെടുക്കുക ഒന്നും എനിക്കറിയില്ല. അപ്പം അതുകൊണ്ട് തന്നെ അത് കണ്ടിട്ട് ഞാൻ ആകെ മിറർ മിറർ ചെയ്തു എന്നാണ് പറയാം അതിനെ, മിറർ അടിച്ചു. കാരണം ആ കുട്ടി മരിച്ചതാണെങ്കിലും എൻ്റെ മൈൻഡിലേക്ക് വരുന്നത് മോള് മരിച്ചതാണ്. അപ്പം അവിടുന്ന് ഞാൻ വല്ലാത്തൊരവസ്ഥയിലേക്കായി. അപ്പോൾ എൻ്റെ ഇമോഷൻസ് ഞാനിപ്പോൾ എത്ര പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാവണമെന്നില്ല. അപ്പം അതാണ് മെയിൻ റീസൺ. ഓക്കെ, അപ്പം അതിൽ നിന്ന് എനിക്ക് റിക്കവറി സ്റ്റേജ് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ലീലേച്ചി ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഗൈസ്, ഒരുപാട് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ഇനിയും കുറേ വീഡിയോസ് വരുന്നുണ്ട്, മസ്റ്റ് വാച്ച്. എന്നെയും മോളെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് ഇത് കാണാം, അല്ലാത്തവർ ഒഴിവാക്കുക. കാരണം ഞാനായി, എൻ്റെ മോളായി, എൻ്റെ ലൈഫായി ഒരു ഹാപ്പിനെസ് അത്രയേ ഉള്ളൂ. ഇത് ഇത് കൊണ്ട് ആർക്കെങ്കിലും ഒരു എന്തെങ്കിലും രീതിയിൽ നമുക്ക് ഒരു ബെനിഫിറ്റ് കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടട്ടെ. അപ്പം എങ്ങനെ സർവൈവ് ചെയ്യാമെന്ന് എൻ്റെ വീഡിയോസ് പൂർണ്ണമായി കണ്ട് കണ്ട് വരുന്ന സമയത്ത് പല കാര്യങ്ങളും എനിക്ക് പറയാൻ പറ്റുമല്ലോ. എന്തെങ്കിലും ഒരു പോയിന്റ് കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ, അത്രയേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, സിമ്പതിക്കും എമ്പതിക്കും വേണ്ടിയിട്ടൊന്നുമില്ല. ഇതുപോലത്തെ മക്കളെ നിങ്ങൾ ലോകത്തിൻ്റെ മുമ്പിലേക്ക് കാണിക്കരുതെന്നൊരു ഒരു കമൻറ്റ് ഞാൻ കണ്ടു. ഞാൻ ചോദിക്കട്ടെ, ശരിക്കും ഇങ്ങനത്തെ മക്കളെ ലോകത്തിൻ്റെ മുമ്പിൽ കാണിക്കണ്ടേ? സിമ്പതിക്കും എമ്പതിക്കും വേണ്ടിയിട്ടല്ല. എനിക്കാകെയുള്ള ഒരു മോളാണ്, എനിക്കും ആഗ്രഹമുണ്ട് എന്താണ് മോള് ലോകം കാണണം. നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളെ മക്കളെ കൂട്ടിയിട്ട് നിങ്ങൾ പല പ്രോഗ്രാമിനും പോകുന്നു, പക്ഷേ എനിക്കോ എൻ്റെ മോൾക്കോ പോകാൻ പറ്റുന്നില്ല. ഈ ഒമ്പത് മാസത്തിന് ശേഷമാണ് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ, ബൈ.